അപ്പം നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന പ്രദേശത്താണെന്നുള്ളത് നമ്മളെ ബാലുശ്ശേരി ഭാഗത്തൊക്കെ പോകുന്ന ഒരു ഓവർ പാസേജാണ്. ഈ ഓവർ പാസേജിൻ്റെ ഭാഗത്ത് താറിങ് നടന്നുകൊണ്ടിരിക്കുന്ന താറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇരു സൈഡിൽ നേരത്തെ കോൺക്രീറ്റ് വാളുകൾ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കോൺക്രീറ്റ് വാളുകളുടെ വർക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്രിക്ഷൻ വാളിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസൊക്കെ ഇവിടെ ഫ്രിക്ഷൻ വാളുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായി ആളുകൾ നമ്മളെ കൊയിലാണ്ടി നന്തി ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കമൻ്റ് ഇടുന്നു. അപ്പോൾ നമ്മളിന്ന് നന്തി മുതൽ നമ്മൾ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു മാസമായി നമ്മൾ പിന്നെ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ കണ്ണൂർ ദേശീയപാതയിലെ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ വിട്ടുപോയ ആളുകൾ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാത്ത ആളുകളൊന്ന് ചാനൽ കയറി ഒന്ന് നോക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ നന്തി തിക്കോടി കഴിഞ്ഞുള്ള ആ നന്തി ദേശീയപാതയിൽ നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ ഒരുപാട് മെറ്റീരിയൽസ്, ദേശീയപാതയുടെ വർക്കിൻ്റെ ആവശ്യമായ മെറ്റീരിയൽസ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് നിന്ന് പെട്ടെന്നുള്ളൊരു മാറ്റം എന്തായാലും പ്രതീക്ഷിക്കേണ്ട, കാരണം ഇവിടെ മെറ്റീരിയൽസ് ഡംപ് ചെയ്ത് വെക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ വാഗാട് അത്തരത്തിൽ ഒരു കാണുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർക്കൊക്കെ നമുക്ക് ലാസ്റ്റാണ് പ്രതീക്ഷിക്കാവൂ. അപ്പം ഇവിടുന്ന് മുന്നോട്ടുള്ള കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ അതേപോലെ കുറച്ച് മുന്നോട്ടെത്തി കഴിഞ്ഞാൽ ഒരുപാട് ക്രാഷ് ബാരിയറുകൾ, അതേപോലെ തന്നെ മറ്റ് RE പാനലുകൾ ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന ഒരിടമാണ്. ഇവിടെയും അതേപോലെ വലിയ മാറ്റങ്ങൾ ഈ അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇത് ഏറ്റവും ലാസ്റ്റാണ് ഈ പ്രദേശത്തൊക്കെ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ നമ്മളെ സത്യസായി ബാബ സ്കൂളിനോടൊക്കെ ചേർന്നിട്ടുള്ള അതിൻ്റെ കോമ്പൗണ്ടാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കുന്നുകളും മലകളൊക്കെ നമ്മളെ സത്യസായി ബാബ സ്കൂളിൻ്റെ കോമ്പൗണ്ട് കുന്നുകളും മലകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇടിച്ചാണ്, അതിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഇടിച്ച് നിരത്തിക്കൊണ്ടാണ് ദേശീയപാത ഉയർന്നുകൊണ്ട് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. ഇവിടെ ഒരുപാട് മണ്ണുകൾ ഇവിടുന്നൊക്കെ വാഗാടിന് ആവശ്യമായിട്ടുള്ള ഈ നന്തി കൊയിലാണ്ടി റീച്ചിലേക്കുള്ള ആവശ്യമായിട്ടുള്ള മണ്ണുകൾ ഒരുപാട് ഈ ഭാഗത്തു നിന്നൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെയൊക്കെ ഒരുപാട് മണ്ണുകൾ കുന്നുകൾ ഇടിച്ച് മണ്ണ് നീക്കം ചെയ്തതാണ്. ഏറ്റവും കൂടുതൽ മണ്ണ് വാഗാടിന് ആവശ്യമുള്ളൊരു പ്രദേശമാണിത്. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരുപക്ഷെ ഈ ഏരിയ രണ്ട് കമ്പനികൾക്കായിട്ട് ദേശീയപാതയുടെ വർക്ക് രണ്ട് കമ്പനികൾക്കായിട്ട് ഒരുപക്ഷെ നൽകേണ്ടതായിരുന്നു. കാരണം അത്രയും വർക്ക് ഈ ഒരു പ്രദേശത്ത് ഉണ്ട്. നന്തി കൊയിലാണ്ടി റീച്ചിൽ, ചെങ്ങോട്ടുകാവ് റീച്ചിൽ അത്രയും വർക്കുണ്ട്. ഒരുപാട് കുന്നുകളും അതേപോലെ തന്നെ കനാലുകളൊക്കെ ക്രോസ് ചെയ്ത് പോകുന്ന പ്രദേശമാണ്. അണ്ടർ പാസേജ്, അങ്ങനെ കണ്ട കണ്ടമാനം വർക്കുള്ള ഒരു പ്രദേശം തന്നെയാണ് വാഗാട്. ഇതിപ്പോൾ ആനവായിൽ അമ്പഴങ്ങ പോയതുപോലെയാണ് ഇപ്പോൾ വാഗാടിൻ്റെ വർക്ക്.
നമ്മൾ മൂടാടിയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് ഇവിടെയൊക്കെ നമ്മളെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡൊക്കെ നേരത്തെ പൂർത്തീകരിച്ചായിരുന്നു. അടുത്തതായി വർക്ക് നടക്കാനുള്ള, ടാറിങ് നടക്കാനുള്ള ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ ഏതാണ്ടൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കഴിഞ്ഞ് ഇനി വൺ സൈഡിൽ ഒരു 6 പാനലിൻ്റെ ഹൈറ്റിലാണ് മണ്ണടിക്കാൻ ബാക്കിയുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഏതാണ്ട് ഒരു 100-200 മീറ്റർ ഭാഗം മാത്രം കുറച്ച് 3 വരി പാത ടാർ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതായി ഒരു അണ്ടർ പാസേജാണ്. നമ്മുടെ പേരാമ്പ്ര മേപ്പയ്യൂർ ആ ഭാഗത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജാണ് ദൂരെ നിന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൊത്തം കൺഫ്യൂഷനാണ് ഒന്നാമത്. കാരണം വർക്ക് ഇങ്ങനെ നടക്കുന്നതനുസരിച്ച് ഇങ്ങനെ റോഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ടാവും. പിന്നെ റോഡ് ക്ലോസ് ചെയ്യും, ക്ലോസ് ചെയ്ത് റോഡ് ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്ത് റോഡ് ക്ലോസ് ചെയ്യും. ഇങ്ങനെ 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 നടന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ച. അപ്പോൾ ഇവിടെ പോകാൻ പറ്റില്ല എന്ന് നമ്മൾ കരുതി. ഇപ്പോൾ ഇവിടെ തൽക്കാലം അണ്ടർ പാസേജിൻ്റെ മുകളിൽ മണ്ണടിച്ച് വാഗാടിൻ്റെ വാഹനത്തിന് കയറാൻ പാകത്തിൽ മാത്രം മണ്ണടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഓ my God, ഇവിടെ വന്ന് മടങ്ങിപ്പോകേണ്ടി വരും എന്നായിരുന്നു നമ്മൾ കരുതിയത്. അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഇവിടെയൊക്കെ മണ്ണ് കുറച്ചുകൂടി അടിക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത താറിങ്ങിൻ്റെ വർക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് താറിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയത് കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫ്രിക്ഷൻ വാളുകളിങ്ങനെ നിരനിരയായി കൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മുടെ നന്തി കൊയിലാണ്ടി റീച്ചിലെ വാഗഡ് ആദ്യം പണി തീർത്ത പ്രദേശമാണിത്. വർക്ക് ആദ്യം തീർത്ത ഒരു പ്രദേശമാണ്. കോഴിക്കോട് റീച്ചിൽ ഒരുപക്ഷെ 6 വരിയുടെയും താറിങ് ഫസ്റ്റ് വാഗഡ് തീർത്ത പ്രദേശങ്ങളിൽ ഒന്നായിരുന്നു നമ്മൾ ഈ മൂടാടിയോട് ചേർന്നിട്ടുള്ള ഈ ഒരു പ്രദേശം. അപ്പോൾ ഇവിടെയൊക്കെ സ്ട്രൈറ്റായിട്ട് ഏകദേശം 1-2 കിലോമീറ്റർ ടേണിങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വിശാലമായി കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ഒരു വയലിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ 6 വരി പാതയും വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊയിലാണ്ടി നന്തി ദേശീയപാത യാത്രക്കാർക്ക് നല്ല സുഖകരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു പ്രദേശമായിരിക്കും.
ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ചെറിയൊരു സോയിൽ ലൈനിങ് ചെയ്തൊരു പ്രദേശമൊക്കെ ഉണ്ട്. മൂടാടി നമ്മളെ LP school, LP സ്കൂളല്ല sorry UP school, Moodadi ഈ ഗോഖലെ UP സ്കൂളിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ പഴയ കുന്നുകളായിരുന്നു. കുന്നുകളൊക്കെ ഒരു ഭാഗത്ത് ഇടിച്ച് നിരത്തി ഇവിടെയൊക്കെ സോയിൽ നെയിലിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ മെറ്റീരിയൽസ് വൺ സൈഡിൽ കൂട്ടൻ ഹിമാലയ പർവ്വതം പോലെ മെറ്റീരിയൽസ് വാഗാടിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ ടാർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ്. ഇതാണ് നമ്മുടെ ആറുവരി പാതയിൽ നിന്നുള്ള കാഴ്ച. ഇത് നമ്മളെ മരളൂര് എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ നമ്മൾ ടാറിങ്ങിന് ആവശ്യമായ മണ്ണടിച്ച് ലെവൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു കനാലുണ്ടായിരുന്നു. ആ കനാൽ ദേശീയപാത ക്രോസ് ചെയ്തിട്ടാണ് വന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വേനൽക്കാലത്ത് വെള്ളം സപ്ലൈ ചെയ്യാനുള്ള ഒരു കനാലാണ്. ആ കനാൽ നേരത്തെ പൈപ്പിട്ടിട്ട് കംപ്ലീറ്റ്, അതിനുശേഷം പൈപ്പിട്ടതിന് ശേഷം അതിൻ്റെ നാല് ഭാഗത്തും മൂന്ന് ഭാഗത്തും കോൺക്രീറ്റ് ചെയ്ത്, നാല് ഭാഗത്തും കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ ഫിക്സ് ചെയ്തതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു കനാൽ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ഇവിടെ ഈ പ്രദേശത്ത് മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് ഇപ്പോൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. പിന്നെ അടുത്തതായി ഈ പ്രദേശത്ത് ടാർ ചെയ്യാൻ കുറച്ചുകൂടി മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം ഓൾറെഡി 3 വരിയിൽ കൂടുതൽ ടാർ ചെയ്തിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. 6 വരിയും ടാർ ചെയ്ത് കഴിഞ്ഞു. സർവീസ് റോഡും സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കുമാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം നമ്മളിനി നേരെ ആനക്കുളം ഭാഗത്തേക്ക് സഞ്ചരിക്കുക. അപ്പം നമ്മൾ ആനക്കുളം ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. ആനക്കുളം ഭാഗത്തൊക്കെ 6 വരി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് ഇരു സൈഡിൽ നിന്നും വാഗാടിന് ആവശ്യമായിട്ട് ഒരുപാട് മണ്ണുകൾ ഇരു സൈഡുകളിലെയും കുന്നുകൾ ഇടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അടുത്തതായി വീണ്ടും ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കനാലാണ്. ആ കനാലിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ കുറേ കടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ ഒരു മാസത്തിന് ശേഷം വലിയ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് മണ്ണുകൾ അടിച്ചുയർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ രണ്ട് സൈഡിലും നമ്മളെ ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് സൈഡിലും വരുന്ന വാളുകൾ കോൺക്രീറ്റ് വാളുകളാണ്. ആറി പാനലുകളിൽ വാളുകളൊന്നും നിർമ്മിക്കൽ ഇവിടെ പ്രാവർത്തികമല്ല. കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ നല്ല ശക്തമായ പുഴ പോലെയുള്ള ഒഴുക്കാണ് ഈ ഒരു കനാലിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കോൺക്രീറ്റ് വാളുകളാണ് കുറച്ചുകൂടി ശാശ്വതമായിട്ടുള്ള വർക്ക്. അതുകൊണ്ട് തന്നെ ഇവിടെ കോൺക്രീറ്റ് വാളുകളാണ് നിർമ്മിച്ചത്. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു അണ്ടർ പാസേജാണ്. ഈ അണ്ടർ പാസേജിനോട് ചേർന്നിട്ട് മണ്ണൊക്കെ അടിച്ചു ഉയർത്താനുള്ള വർക്ക് ഇവിടെ ബാക്കിയുണ്ട്. ഇവിടെയും കുറേ മണ്ണുകൾ ആവശ്യമുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ മണ്ണൊക്കെ അടിച്ചു ഉയർത്തി താറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ താറിങ്ങും ഇപ്പോൾ റീസെന്റ്ലി കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ താറിങ് കഴിഞ്ഞ വർക്കാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ്. Drainage service road.
हाँ सर जी, ये बहुत बहुत अच्छा चीज लिए हैं।
കൈസാ
रिकॉर्डिंग हो रहा है, आप अपने सामने आइए ना, आप देखिए अडानी के
हाँ,
കൈസാ है? ठीक है।
आदमी है।
रिकॉर्डिंग कर रहे हैं
हाँ
हाँ
मेरा भी।
हाँ, तुम्हारा भी।
हाँ, ये अडानी का आदमी है।
हाँ, अदानी का आदमी है।
हाँ, साइड इंचार्ज है ये, सीनियर इंजीनियर।
हाँ, बहुत बड़ा आदमी, बड़ा आदमी है।
हाँ हाँ, बड़ा आदमी है, साइड इंचार्ज है ये हमारे।
ओके,
ठीक है, फोटो आप डाल दीजिएगा मेरा, बहुत अच्छा है।
बहुत अच्छा है।
ठीक है।
ये पूरा सर्वे कर।
ठीक है। ഒരു അദാനിയുടെ സൂപ്പർവൈസറിയാണ് നിങ്ങൾ കണ്ടത്, അദാനി കമ്പനിയുടെ. ഇവിടെയൊക്കെ ദേശീയപാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പം നടക്കുന്നത്. പിന്നെ അതേപോലെ സൂപ്പർവൈസേഴ്സ്, പ്രൊജക്റ്റ് എൻജിനീയേഴ്സ്. ആ കാണുന്ന വാഹനം പ്രൊജക്റ്റ് എൻജിനീയർ വാഹനമാണ്. ഇപ്പം നമ്മളെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന വാഹനം. അവരൊക്കെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
ഇവിടെ കാറി പാനലുകളിൽ 6 വരി പാതയുടെ 6 പാനലുകളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞു. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞു. ഇനി ഒരു ലെയർ താറിങ് കൂടി സർവീസ് റോഡിനോട് ചേർന്നിട്ട് ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മളീ ഡ്രൈനേജിൻ്റെ സ്ലാബും താർ ചെയ്ത ഭാഗം കുറച്ച് താഴ്ന്നിട്ടാണുള്ളത്. അപ്പോൾ ഒരു താറിങ് എന്തായാലും കാണും. അടുത്ത വീണ്ടും ഒരു അണ്ടർ പാസേജാണ്. അപ്പം നമ്മളെ മേപ്പയ്യൂർ ഭാഗത്തേക്ക് പോകുന്ന മറ്റൊരു വലിയൊരു അണ്ടർ പാസേജാണ്. ഈ അണ്ടർ പാസേജിൻ്റെ ഒക്കെ ഭാഗത്ത് താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പം നിലവിൽ ടൂ വീലറുകൾ പ്രദേശത്തൂടെ നമ്മളാ നന്ദിയിൽ നിന്ന് ചെങ്ങോട്ട് കാവ് വരെ ടൂ വീലർ സഞ്ചരിക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ കാറുകളും പോകുന്നുണ്ട്. അടുത്തതായി നമ്മൾ വലിയ കുന്നാണ്. ഇവിടെയൊക്കെ മണ്ണ് നല്ല രീതിയിൽ അടിച്ചു ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മണ്ണടിച്ചു ഉയർത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ കുന്നിയോർ മലയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ടോ. കൂറ്റൻ എന്താണ് ഹിമാലയം പോലെയുള്ള പ്രദേശം ആയതുകൊണ്ട് മണ്ണൊന്നും എവിടെ അറിയില്ല. അതാണ് ഇപ്പോൾ പഴയ മാറ്റങ്ങളൊന്നും എനിക്ക് ഒരുപക്ഷെ തിരിച്ചറിയില്ല. കാരണം നല്ല രീതിയിൽ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ കാണുന്ന താഴ്ചയിലുണ്ടല്ലോ, ഈ താഴ്ചയായിരുന്നു നേരത്തെ ഹൈറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇത്രയും മണ്ണ് അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കൂടി ഭാഗമാണ് വൺ സൈഡിൽ 3 വരിയുടെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്താനുള്ളത്. ഇത് കഴിഞ്ഞ് നേരെ കുന്നിയോർ മലയാണ്. കുന്നിയോർ മലയുടെ മുന്നേ ഒരു കനാലുണ്ട്. ആ കനാലാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം നമ്മൾ നേരെ കുന്നിയോർ മല ആ ഭാഗത്തേക്ക് നേരെ കോമത്തുകര, ബാലുശ്ശേരി ആ ഭാഗത്തേക്ക് പോവാണ്. നമ്മളെ കുന്നിയോർ മല, കുന്നിയോർ മലയാണ് നിങ്ങൾക്ക് രണ്ട് മലയിടുക്കുകളായിട്ട് രണ്ട് സൈഡിലും കാണുന്നത്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും വലിയ കുന്ന് പോലെ, കുന്നിനിടയിലുള്ള ഭാഗമാണ് കംപ്ലീറ്റ് ഇടിച്ച് നിരത്തിയത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്നും എവിടെയുമായിട്ടില്ല, തീരുമാനം എവിടെയും ആയിട്ടില്ല. കാരണം നേരത്തെ സോയിൽ നെയിൽ ചെയ്ത ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകുന്നതിന് ശേഷം പിന്നെ സോയിൽ നെയിലിങ് ഇവിടെ പ്രാവർത്തികമല്ല, മറ്റെന്തെങ്കിലുമൊക്കെ വർക്ക് എടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നമൊക്കെ നടന്നിരുന്നു, സമരമൊക്കെ നടന്നിരുന്നു. MLA MP ഇവരെയൊക്കെ കണ്ടിരുന്നു. പക്ഷെ അതിനുശേഷം ഈ കുന്നിയോർ മലയുടെ ഈ ഭാഗത്തുള്ള ഒരു തീരുമാനമായിട്ടില്ല. നേരത്തെ സോയിൽ നെയിലിങ് ചെയ്ത പ്രദേശമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതൊക്കെ ഇടി ബിസ്ക്കറ്റ് പോലെ, ബിസ്ക്കറ്റ് ചായ കുത്തിയതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞിങ്ങ് പോന്നിട്ടുണ്ട്.
അപ്പം നമ്മളെ സോയിൽ നെയിലിങ് ചെയ്ത ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബിസ്ക്കറ്റ് ചായ കുത്തിയതുപോലെ ആയി മാറിയിട്ടുണ്ട്. വലിയ കൂട്ടൻ കുന്ന ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നതന്നെ. അപ്പോൾ തന്നെ നമുക്ക് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് മനസ്സിലാവും. മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തലകറങ്ങി വീഴും, അത്രയും ഹൈറ്റുള്ള കുന്നാണ്. ഇവിടെയൊക്കെ 6 വരിയുടെ താറയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കാര്യത്തിലാണ് ഒരു തീരുമാനമാകേണ്ടത്. കൂട്ടൻ കോൺക്രീറ്റ് വാളുകൾ തന്നെ ഇവിടെ ആവശ്യമായിട്ട് വരും. ഇതുവരെ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവാതെ ഇപ്പോഴും അനിശ്ചിതമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ കാറുകളൊക്കെ പോകാൻ തുടങ്ങി കേട്ടോ. ഓഫ് റോഡിലൂടെ പോകുന്നത് പോലെയാണ് ഇതിലൊക്കെ കാറ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു കൊയിലാണ്ടി ഭാഗത്തുള്ള നമ്മളെ ട്രാഫിക് ബ്ലോക്കിന് വലിയൊരു പരിഹാരമാവും. അപ്പോൾ അതിനു വേണ്ടിയാണ് ജനം കാത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണ് കുറേ ഇടിച്ചു നിരത്തിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് മണ്ണുകൾ. ഇവിടെ ഒരുപക്ഷെ നമ്മളെ എലിവേറ്റഡ് ഹൈവേ ആയിട്ട് ദേശീയപാത കടന്നു പോകുന്നതായിരുന്നു നല്ലത്. ഈ മണ്ണിൻ്റെ ലഭ്യതക്കുറവിൻ്റെ പ്രശ്നം പറയില്ല എലിവേറ്റഡ് ഹൈവേ ആകുമ്പോൾ. കനാല് കൊണ്ട് അഭിഷേകം അവിടെ. ഓരോ കിലോമീറ്ററിലും ഒന്നുകിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുണ്ടാവും, അല്ലെങ്കിൽ അണ്ടർ പാസേജ് ഉണ്ടാവും. അങ്ങനെ കടന്നു പോകുന്ന പ്രദേശമാണ്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞത് ഒരുപക്ഷെ ഇതിലെ എലിവേറ്റഡ് ഹൈവേ ആയിട്ട് പോകുന്നതായിരുന്നു നല്ലത്. ഇവിടെ ഇരു സൈഡിലും കോൺക്രീറ്റ് വാളാണ്. ഈ കനാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരു സൈഡിലും കോൺക്രീറ്റ് വാളുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുന്നുകളും മലകളൊക്കെ താണ്ടിയിട്ട് വേണം ഇതിൽ സഞ്ചരിക്കാൻ. എനിക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വർക്ക് സ്ലോ ആണ്, ഫാസ്റ്റൊന്നല്ല, വർക്ക് സ്ലോ ആണ്. മാറ്റങ്ങൾ ഒരു മാസം കഴിഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നതാണ്. അടുത്തതായി നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന പ്രദേശമാണ്. കോമത്തുകര. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ ഒരു ബാലുശ്ശേരി ഭാഗം വരെയുള്ള പ്രദേശം കംപ്ലീറ്റ് താറിങ് പൂർത്തിയായതാണ്. ഏകദേശം ഒരു 4-5 കിലോമീറ്റർ താറിങ് പൂർത്തിയായതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജസ്റ്റ് നമുക്കൊന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ 6 വരി ഈ ഭാഗങ്ങളിൽ താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ കോമത്തുകരയിൽ വലിയൊരു ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ പാസേജിൻ്റെ വർക്കും പൂർത്തിയായതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിനിടയിൽ ചെറിയൊരു കോമത്തുകരയുടെ ജസ്റ്റ് മുന്നേ 1-2 അണ്ടർ പാസേജുകളുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തായിരുന്നു നേരത്തെ കുറച്ച് താറിങ് ബാക്കിയുള്ളൊരു ഏരിയ. അവിടെയൊക്കെ താറിങ് കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഈ നന്തി കൊയിലാണ്ടി ദേശീയപാത എനിക്ക് തോന്നുന്നു ഒരു 2 വർഷവും കൂടി മിനിമം ഒരു വർഷം എടുക്കും കംപ്ലീറ്റ് ആക്കാൻ. കാരണം ഇനിയും ഒരുപാട് വർക്കുകൾ ഈ പ്രദേശത്ത് ബാക്കിയുണ്ട്. സർവീസ് റോഡ് ഈ ഒരു കോമത്തുകര എന്ന ഈ ഒരു പ്രദേശത്തൊക്കെ സർവീസ് റോഡിൻ്റെ താറിങ്ങിന് ബാക്കിയുണ്ട്. 6 വരിയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ 6 വരിയിൽ 3 വരി, ഏതാണ്ട് 3 വരിയുടെ ഒരു അടുത്താണ് താറിങ് പൂർത്തിയായിട്ടുള്ളത്. അടുത്ത 3 വരിയുടെ താറിങ്ങാണ് നടക്കാനുള്ളത്. ഇവിടെയുള്ള അണ്ടർ പാസേജ് പെട്ടെന്ന്, സോറി ഓവർ പാസേജ്, ബാലുശ്ശേരി ഭാഗത്തേക്കുള്ള ഓവർ പാസേജ് പെട്ടെന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓവർ പാസേജിൻ്റെ ചുവട്ടിൽ താറിങ് നടക്കാനുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ഈ പ്രദേശത്ത് ഇപ്പോൾ നടന്നു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ നിങ്ങളിരു സൈഡിലും കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെയൊക്കെ താറിങ് കഴിഞ്ഞ് പൂർണ്ണമായും താറിങ് പൂർത്തിയായ കാഴ്ചയാണ്. ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്.
അടുത്തത് നമ്മൾ ചെങ്ങോട്ടുകാവ് ജംഗ്ഷനിലേക്കാണ് എത്താൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളെ ചെങ്ങോട്ടുകാവ് മുതൽ കോമത്തുകര ജംഗ്ഷൻ വരെ 6 വരിയുടെയും താറിങ് പൂർണ്ണമായി പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് താർ ചെയ്തിട്ടുണ്ട്. നമ്മളെ പുട്ടിന് തേങ്ങ ഇട്ടതുപോലെ കുറച്ച് താർ ചെയ്തു, പിന്നെ കുറച്ച് ഭാഗം മണ്ണടിച്ച് ഉയർത്താൻ ബാക്കിയുണ്ട്. അത്തരത്തിലുള്ള വർക്കാണ്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് ഭാഗത്ത് മണ്ണൊക്കെ അടിച്ചു കഴിഞ്ഞ് അവിടെ താറിങ്ങും കഴിഞ്ഞെന്നാണ് നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണുമ്പോൾ തോന്നുന്നത്. എന്നാലും 3 വരിയുടെയെങ്കിലും ലെവലിങ് കഴിയാൻ സാധ്യതയുണ്ട്. യെസ്, നമ്മൾ ആ ചെങ്ങോട്ടുകാവ് അണ്ടർ പാസേജും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കും അപ്രോച്ച് റോഡിലെ 3 വരിയുടെ താറിങ് കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത 3 വരിയുടെ താറിങ്ങിന് വേണ്ടിയിട്ട് ലെവലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടുത്ത 3 വരിയുടെ താറിങ്ങോ ആവശ്യമായിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് പ്രദേശത്തോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡാണെന്ന് സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെ താറിങ് 3 വരിയുടെ താറിങ് കുറേയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ താറിങ് നടക്കുന്നുണ്ട്, ലെവലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചെങ്ങോട്ടുകാവിലെ ഇനി അണ്ടർ പാസേജിൻ്റെ നോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്തുള്ള കാഴ്ചകളൂടി നമുക്ക് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാം. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല, കാരണം വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവിനോട് ചേർന്നിട്ടുള്ള അണ്ടർ പാസേജിനോട് തൊട്ട് മുന്നേയുള്ള അപ്രോച്ച് റോഡ് ആറി പാനലുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ആറി പാനലുകളിലെ വർക്കുകളൊക്കെ പൂർണ്ണമായി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തതായി നമ്മൾ ആ ചെങ്ങോട്ടുകാവ് പ്രദേശത്തുള്ള അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജ് നേരത്തെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ഈ അണ്ടർ പാസേജും അപ്രോച്ച് റോഡും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള വർക്കായിരുന്നു നടക്കാൻ ബാക്കിയുള്ളത്.
അണ്ടർ പാസേജിന് ചുവട്ടിൽ ടാറിങ്ങിനാവശ്യമായിട്ടുള്ള വർക്കാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്തി മുതൽ കൊയിലാണ്ടി വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ അപ്ഡേറ്റ് ചെയ്തു. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.